Hello my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. മെയ് 8-ന് ഞങ്ങളുടെ 8ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കര ആഘോഷമൊന്നുമല്ല, എന്നാലും ചെറുതായിട്ടൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ചെയ്തേ. അപ്പോൾ കേക്ക് കട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്ത് കേക്ക് ചേച്ചി, ഇങ്ങനത്തെ കളറിൽ എന്ത് കേക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ പറയാം, ഇത് റാഗി കേക്കാണേ. സാധാരണ മൈദ കേക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജിജുവേട്ടൻ കഴിക്കത്തില്ല. പൊതുവെ നമ്മളങ്ങനെ കേക്കൊക്കെ വാങ്ങിക്കാറുണ്ട്, കട്ട് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം എന്താ ചെയ്യുന്നത് വെച്ചാൽ ജിജുവേട്ടൻ ക്രീം കഴിക്കും, എനിക്ക് പീസ് തരും. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു, എനിക്കെന്തോ അറിയില്ല, എനിക്ക് ഒരു വല്ലാത്തൊരു തോട്ട്, അതായത് നമ്മൾ രണ്ടുപേരുടെയും ആനിവേഴ്സറി ആണല്ലോ, അപ്പം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കേക്കാണ് റാഗി കേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന്. അതാകുമ്പം ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്, ഏട്ടനും ഇഷ്ടമാണ് മോക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇത്തവണ എന്തായാലും അവരുടെ ഇഷ്ടത്തിന് ഞാൻ റാഗി കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, അതായത് എപ്പോഴും അല്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് മോൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് റാഗി കേക്ക് എപ്പോഴാണ് ഉണ്ടാക്കുന്നത്, അവൾക്ക് ഫേവറേറ്റ് ആണ് ഐറ്റം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അതായത് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് റാഗി കേക്കിൻ്റെ റെസിപ്പി. പിന്നെ ഞങ്ങൾ വേറെ ആരും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, ബിനോയും കാവ്യയും, അവർ രണ്ടുപേരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡിന്നറിനാണ് വിളിച്ചത്. അപ്പോൾ ജിജോട്ടൻ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ ഈ ഒരു കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തുകൊണ്ട് ഞാൻ എങ്ങോട്ടാണ് ഓടിയെന്ന് വെച്ചാൽ ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു ജിജോട്ടന് വേണ്ടിയിട്ട്, അത് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയതാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. The wallet store എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ച് വെച്ചതായിരുന്നു. ഒരാഴ്ചയ്ക്ക് മുന്നേ മേടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ആളറിഞ്ഞിട്ടില്ല, ഇതൊന്നും വാങ്ങിച്ചതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനതൊരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. യൂഷ്വലി ആനിവേഴ്സറിക്ക് ഞാൻ അങ്ങോട്ട് കൊടുക്കാറില്ല കേട്ടോ, എനിക്ക് ഇങ്ങോട്ട് കിട്ടാറേ ഉള്ളേ. എന്താണെന്ന് വെച്ചാൽ ജിജുവേട്ടൻ്റെ ബർത്ത്ഡേ ഈ മാസം തന്നെയാണ്. ജിജുവേട്ടൻ്റെയും മോളുടെയും ഒരേ ദിവസമാണ് ബർത്ത്ഡേ. മെയ് 27-ന് രണ്ടാളുടെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ബർത്ത്ഡേക്കാണ് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം ആനിവേഴ്സറിക്ക് കൊടുത്തു. എന്താ അറിയില്ല, അങ്ങനെ തോന്നി കൊടുക്കണമെന്ന്. പിന്നെ ഈ ഒരു ഗിഫ്റ്റില്ല, ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, സംഭവം നല്ല രസമുണ്ട്. ഞാൻ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടു, ഫോട്ടോസൊക്കെ കണ്ടിട്ട് കുറേ എടുത്ത് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചത്. ഇതിൻ്റെ റേറ്റ് 1500 അങ്ങാണ്ടാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും വിലക്കുറവിൽ വേറെ പേജസിൽ കിട്ടും. എന്തോ കമ്പയർ ചെയ്ത് നോക്കിയപ്പം എനിക്കിത് കുറച്ച് ജെന്യൂനായിട്ട് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ മേടിച്ചെന്ന് മാത്രം. പിന്നെ ഈ മെസ്സേജ് ഇല്ലേ, ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം, 100 rupees.
From the moment we met, my life has been a beautiful adventure. 8 years with you, and it's amazing to think about all the love,
Laughter
laughter, and memories we have shared
over the
over the past years. You are a wonderful husband and an amazing father. I love you. Happy anniversary, Jijuetta.
<laughs> അപ്പോൾ അതാണ് കേട്ടോ ആ ഒരു ഫോട്ടോയുടെ കൂടെ ഉണ്ടായിരുന്ന മെസ്സേജാണ് മോള് വായിച്ചേൽപ്പിച്ചത്, നിങ്ങൾക്ക് വേണ്ടി വായിച്ചേൽപ്പിച്ചതാണ്. പിന്നെ മോളുടെ വക ഒരു കുട്ടി ഗിഫ്റ്റായിരുന്നു ഇത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കാർഡായിരുന്നു. അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത് happy wedding mom, happy wedding ആയിരുന്നു പറഞ്ഞിട്ടായിരുന്നു. പിന്നെ ഒരു ഇമോജി ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് ജിജുവേട്ടൻ്റെ ആയാലും എൻ്റെ ആയാലും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാർഡ് അവൾ തരാറുണ്ട്. ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഓക്കെ, എന്നാൽ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിജുവേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന ഒരു പെർഫ്യൂമാണ് ഇത്. ബെല്ലാവിറ്റയുടെ പെർഫ്യൂമാണ്. എൻ്റെ ഫ്രണ്ട് കാവ്യ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊതുവേ ഞാൻ ഒരു പെർഫ്യൂമിൻ്റെ ആളല്ല, എനിക്കങ്ങനെ പെർഫ്യൂമൊന്നും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷേ എന്തോ ഇതിൻ്റെ സ്മെല്ല് എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്നോട് ചോദിച്ചായിരുന്നു എന്തോ വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ പെർഫ്യൂം വേണം, അതിൻ്റെ കൂടെ ഒരു ജീൻസൊക്കെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സുഡിയോയിലൊക്കെ പോയി നോക്കിയിട്ട് ജീൻസ് ഒന്നും നല്ലത് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് ഒഴിവാക്കി പിന്നീട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് പെർഫ്യൂം ആയിരുന്നേ. പിന്നെ അന്ന് ഡിന്നറിന് ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ് വരും ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഡിന്നറിന് ഞാൻ ഉണ്ടാക്കിയിരുന്നത് ബിരിയാണിയാണ്, പൊരിച്ച ബിരിയാണി, അതായത് ചിക്കൻ പൊരിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. പിന്നെ പപ്പടം, പുതിന ചട്നി, സാലഡ്, പിന്നെ നമ്മൾ കട്ട് ചെയ്ത കേക്കിൻ്റെ ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പായസം. ഇത്രയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ ബിരിയാണിയും പിന്നെ കേക്കിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്നാൽ പിന്നെ ബിരിയാണി റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഇപ്പോൾ സ്ട്രേറ്റ് അവേ അങ്ങോട്ടേക്ക് പോവാം. ഞാൻ എന്താ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടി രണ്ടും കൂടി ചേർത്ത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങയുടെ നീര് മൊത്തത്തിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കണേ. നന്നായിട്ട് മസാല ഒന്ന് കോട്ട് ചെയ്ത് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിപ്പൊടിയും ചേർക്കാം കേട്ടോ. ഇതൊരു ബേസിക് മാരിനേഷൻ ആണെന്നേ ഉള്ളൂ. ഇനി ഇത് എത്ര നേരം വേണമെങ്കിലും മാറ്റി വെക്കാം. ഞാനൊരു മിനിമം 3 മണിക്കൂറെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിനകത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. പിന്നെ ബിരിയാണിയിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഒന്ന് ചതച്ച് വെക്കുകയാണ്. പേസ്റ്റ് അല്ല, ചതച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ചെറിയ ജാറിലേക്ക് ഇട്ട് ചതച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു മാരിനേഷൻ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചാലും മതി. ഞാനിവിടെ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് 1 കിലോ ചിക്കനാണ് കേട്ടോ. 1 കിലോ ചിക്കൻ്റെ കണക്കാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് തിരിച്ചു മറിച്ചു ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, കാരണം ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ചിക്കൻ ഒന്ന് ഹാർഡായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതും കംപ്ലീറ്റ്ലി 100% ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഒരു 80% മാത്രമേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ചിക്കൻ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുണ്ടാവൂ, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും ചിക്കൻ. എന്നിട്ട് ആ ചിക്കൻ എല്ലാം മാറ്റി വെച്ചു, എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള എണ്ണയിൽ ഉള്ളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 3 ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ചേർത്തതിന് ശേഷം ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. പിന്നെ ഞാനിവിടെ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ലാതെ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ എത്രയും കനം കുറച്ച് അരിയാൻ പറ്റുമോ അത്രയും കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ദാ ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്നുണ്ട്.
ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുവാണെങ്കിൽ ഈ ചിക്കൻ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതായത് മസാലയ്ക്കകത്ത് ഉള്ളി അധികം കാണാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ സമയത്ത് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ പേസ്റ്റില്ല ചതച്ച് വെച്ചേക്കുന്ന അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തേക്കുന്നത്. 2 തക്കാളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. കാരണം തക്കാളി നല്ലതുപോലെ ഉടഞ്ഞു വരണം കേട്ടോ. ഈ തക്കാളി ഉള്ളി മസാലയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടിക്കോളും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തവി കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി, തക്കാളി വെന്തുടഞ്ഞ് കിട്ടിക്കോളും. ഈ ഒരു സമയത്താണ് മല്ലിയിലയും പുതിനയിലയും ചേർക്കുന്നത്. മല്ലിയില ആയിരിക്കണം കുറച്ച് കൂടുതൽ ചേർക്കുന്നത്, അതിൻ്റെ കുറച്ച് കുറവിൽ പുതിനയില ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഇലയെല്ലാം നന്നായിട്ട് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ 1.5 ടീസ്പൂണോളം ബിരിയാണി മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബിരിയാണി മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല തന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി എന്നേ ഉള്ളൂ, അളവ് കൂട്ടിയാൽ മതി. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ബിരിയാണിക്ക്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക, ഒന്ന് ചൂടാക്കി എടുക്കുക. വീണ്ടും 1 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇല്ലേ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയൊക്കെ ചിക്കനിലൊന്ന് കോട്ടായി കിട്ടുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ച് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കണം. ഓൾറെഡി ചിക്കൻ വെന്തതാണ്, ഒരു 80% വെന്തതാണ്. ബാക്കി ഇനി ദമ്മിടുമ്പോഴും വേകും. എന്നാലും മസാലയൊക്കെ നന്നായിട്ടൊന്ന് കോട്ടായി കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് 1-2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് ചൂടായി ആവിയൊക്കെ വരുന്ന സമയം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ആ സമയത്ത് നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാവേ. ഞാനിവിടെ കൈമ റൈസാണ് എടുത്തേക്കുന്നത്. 1.5 ഗ്ലാസോളം ഉണ്ട്. അപ്പോൾ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം അതോട് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യും എണ്ണയും ഒഴിച്ചു കൊടുത്തു. ആദ്യം തന്നെ ഉള്ളിയും പിന്നെ കാഷ്യൂനട്ടും ഒക്കെ ഒന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. ഇപ്പം ഗീ റൈസ് ഉണ്ടാക്കുന്നതിൻ്റെ അതേ പോട്ടിൽ, അതായത് അതേ ഒരു കുക്കറിൽ ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ഡെക്കറേഷന് വേണ്ടിയിട്ട്, അതായത് മുകളിലൊന്ന് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതേ എണ്ണയിലാണ് ഇനി കാഷ്യൂനട്ടും പിന്നെ മുന്തിരിയിട്ട് വറുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. പക്ഷേ ഇപ്പം ഞാൻ ഒന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് സെയിം ഒരു കുക്കറിൽ തന്നെ ഒന്ന് വറുത്തെടുക്കുന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ എണ്ണ, നമ്മൾ ഉള്ളി വറുക്കുന്ന ആ ഒരു എണ്ണയില്ലേ, അതിനൊരു വേറെ മണം ഉണ്ടാവും, ഒരു ടേസ്റ്റും ഉണ്ടാവും, ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതേ എണ്ണയിൽ വറുത്തെടുക്കുകയാണെങ്കിൽ, റൈസൊക്കെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ദാ നമ്മുടെ കാഷ്യൂനട്ടും മുന്തിരി എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും എടുക്കാം. ഇതിപ്പോൾ ഇത്രയും ഞാൻ വറുത്തെടുത്താലും ഇതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത്, ബാക്കിയെല്ലാം കഴിച്ചു തീർക്കും. നമ്മുടെ സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഷാജീര ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഷാജീര വന്നിട്ട് ഏകദേശം 3/4 ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഒരു 5-6 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ സൈസിലുള്ള പട്ടയും 3-4 ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴുകി മാറ്റി വെച്ചേക്കുന്ന റൈസും ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ റൈസ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നാൽ ഒട്ടും ഒട്ടി പിടിക്കാത്ത രീതിയിൽ കിട്ടും. പറ്റുമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കുക, അതില്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് അങ്ങ് സ്കിപ്പ് ചെയ്യാം. റൈസ് നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കല്ലുപ്പും ചേർത്ത് കൊടുത്തു. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഞാനിവിടെ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 3 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അതിന് പകരം ഞാൻ 2.75 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴും കുറച്ച് വെള്ളം കുറയ്ക്കുന്നത് നന്നായിരിക്കും, എന്നാലേ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ റൈസ് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് ഒറ്റ വിസിൽ മാത്രം അടുപ്പിച്ചെടുത്തിട്ടുണ്ട്, ഹൈ ഫ്ലെയിമിൽ. അതും അത് കഴിഞ്ഞ് തുറന്നു നോക്കുന്ന സമയത്ത് അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കാരണം വെച്ചാൽ ഇതേ കുക്കറിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെന്ത് പോകും കേട്ടോ. ഇപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് മിക്സ് ചെയ്യുന്നില്ല, കാരണം ചൂടോടെ നമ്മൾ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ദമ്മിടാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ചിക്കൻ വേവിച്ച ആ ഒരു പോട്ടില്ലേ, അതിൽ തന്നെയാണ് ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കനും മസാലയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഫസ്റ്റ് ലെയർ ഇടാൻ പോകുന്നത്. ഇത് പകുതിയോളം ചിക്കൻ എടുത്ത് ഞാൻ മാറ്റി വെച്ച് എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ചിക്കൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് നേർ പകുതിയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ആ ഉള്ളിയില്ലേ, ഉള്ളിയും കാഷ്യനട്ടും മുന്തിരിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് 1 ടീസ്പൂൺ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല പൊടിയോ അല്ലെങ്കിൽ ബിരിയാണി മസാല ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല, അത് ലാസ്റ്റിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള ചിക്കൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുത്തു. ബാക്കി സെയിം പ്രോസസ്സാണ്. നമ്മുടെ ഉള്ളി, മല്ലിയില, പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നെയ്യ് നിങ്ങൾക്ക് എത്രത്തോളം വേണം അതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആകെ 1 ടീസ്പൂണേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം ഓൾറെഡി വെളിച്ചെണ്ണയും നെയ്യൊക്കെ ഞാൻ ചേർത്താണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്രേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ഗരം മസാല വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ്, 10 തൊട്ട് 15 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് റാഗി കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് വലിയ ജാറിലേക്ക് 3/4 കപ്പ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പൊടി ശർക്കരയാണ് കേട്ടോ. അതൊരു 3/4 കപ്പ് ചേർത്ത് കൊടുത്തു. 1/2 കപ്പ് എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിലും യൂസ് ചെയ്യാം, വെളിച്ചെണ്ണ വേണ്ട. പിന്നെ 2 മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒരു 30 സെക്കൻഡ് അടിച്ചെടുക്കുക. അതിൽ കൂടുതൽ വേണ്ട, ജാർ ചൂടാവാൻ പാടില്ല. ഒരു 30 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 കപ്പ് കോക്കോ പൗഡറും 1 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് സിറപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോക്കോ പൗഡർ ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പകരം ചോക്ലേറ്റ് സിറപ്പ് മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, ചോക്ലേറ്റ് കേക്ക് പോലെ ഉണ്ടാവും. ഞാൻ എന്തായാലും ഇവിടെ രണ്ടും ഇങ്ങനെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ 1/2 കപ്പ് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടാക്കാത്ത പാലാണ്. ഇനി ഇത് അടച്ചു വെച്ച് വീണ്ടും ഒരു 30 സെക്കൻഡ് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണേ. എന്നിട്ട് അത് മാറ്റി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് 1 കപ്പ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വിജയിൻ്റെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, വിജയ് ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു ലിക്വിഡ് ഇല്ലേ, ആ ഒരു മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് എല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കണ്ട. ആദ്യം കുറച്ചൊന്ന് ഒഴിച്ചിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് നോക്കണം, കൺസിസ്റ്റൻസി നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ നിന്ന് ഒരു ടീസ്പൂൺ അങ്ങാണ്ട് ബാക്കി വന്നിട്ടുണ്ട്, അല്ലാതെ കറക്റ്റായിരുന്നു. വേസ്റ്റേജ് അധികം ഇല്ല, ജസ്റ്റ് ഒരു ടീസ്പൂൺ അങ്ങാണ്ട് ഒന്ന് വേസ്റ്റ് ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അളവ് കറക്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് നോക്കണം, ഓവർ വാട്ടറി ആവാൻ പാടില്ല. ഭയങ്കരമായിട്ട് വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേക്ക് ഒട്ടും ശരിയായിട്ട് കിട്ടത്തില്ല. നമ്മൾ സാധാരണ ഒരു ദോശയുടെയൊക്കെ ഒരു ബാറ്ററി ഇല്ലേ, അതുപോലെ ആയിരിക്കണം. തീരെ തിക്കല്ല, എന്നാൽ തീരെ അങ്ങ് വെള്ളം പോലെ ആവാനും പാടില്ല, അങ്ങനെ ആയിരിക്കണേ. ഇപ്പോൾ ഞാൻ കേക്ക് ട്രേയിൽ ഒന്ന് എണ്ണ തേച്ചിട്ട് പിന്നെ അതിന് മുകളിൽ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ഈ കേക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ, ജസ്റ്റ് ഒന്ന് ബബിൾസ് ഒക്കെ കളയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ പാത്രം ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, 10-15 മിനിറ്റ് ആയിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം മിനിമം ഒരു 10 മിനിറ്റ് ചൂടാക്കാനായിട്ട് വെക്കണേ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഈ കേക്ക് ടിൻ ഇറക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും വേവിക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നു നോക്കാൻ പാടുള്ളൂ. എന്നിട്ട് അഥവാ വെന്തിട്ടില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടുതൽ വെക്കാം. എനിക്കിപ്പോൾ മൊത്തത്തിൽ 35 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള റാഗി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.